പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂരിനെയും തുടർന്നുള്ള നിർണായക നയതന്ത്ര നീക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളെ ധരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തെ അയക്കുന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ, മുസ്‌ലിം ലീഗ് പാർലമെന്ററി പാർട്ടി നേതാവ് E T Muhammad Basheer, C P M Rajya Sabha കക്ഷി നേതാവ് ജോൺ ബ്രിട്ടാസ്, മുൻ വിദേശകാര്യ സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ തുടങ്ങിയവർ കേരളത്തിൽ നിന്ന് സംഘത്തിലുണ്ടാവും. കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് സർവകക്ഷി സംഘത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരെ ഇക്കാര്യം നേരിൽ വിളിച്ചറിയിച്ചത്. കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് പുറമെ maneeshtivari, അമർ സിംഗ്, salmankurshid എന്നിവർ കൂടി സംഘത്തിലുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. അസറുദ്ദീൻ ഉവൈസി, സുദീപ് തൃണമൂൽ, കനിമൊഴി D M K, Sanjay Jha J D U, Priyanka Chaturvedi, Vikramjit Sahni Aam Aadmi party, Susmita Pal Biju Janata Dal, Supriya Sule എന്നിവരും ഇന്ത്യക്കായുള്ള നയതന്ത്ര ദൗത്യത്തിലുണ്ട്. ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ സൽമാൻ ഖുർഷിദും യൂറോപ്പിലേക്കും പശ്ചിമേഷ്യയിലേക്കുമുള്ള സംഘത്തെ മനീഷ് തിവാരിയും നയിക്കുമെന്ന് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂരിനെ മോഡി സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ചും പഹൽഗാം തീവ്രവാദ ആക്രമണത്തെക്കുറിച്ചും വിശദീകരിക്കാൻ സർവകക്ഷി യോഗമോ പ്രത്യേക പാർലമെന്റ് സമ്മേളനമോ വിളിക്കാൻ കേന്ദ്രം തയ്യാറാവുന്നില്ല. തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ പൂർണ്ണ പിന്തുണ നൽകിയിട്ടും കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് A I C C general secretary Jairam Ramesh ആരോപിച്ചു.